ഗൈസ്, നമ്മളപ്പോ ഇന്നലെ താമരശ്ശേരി ചുരമൊക്കെ ഇറങ്ങി കോഴിക്കോടേക്ക് എത്തിയിട്ടുണ്ട്. വയനാട് നമ്മൾ ഇന്നലെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ കണ്ട ഒരു ഫോറസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് കിഡില്ലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതെന്തായാലും അടിപൊളിയായി, ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ ഗുണ്ടൽപേട്ട് പോയതും അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ ചുരമൊക്കെ ഇറങ്ങി കോഴിക്കോട് എത്തി. കോഴിക്കോട് നമ്മളിപ്പോ മുക്കത്താണുള്ളത്. ഇവിടെ ഒരു നോർമൽ റൂം എടുത്തിട്ടാണ് ഇവിടെ സ്റ്റേ ചെയ്തത്. ഹംന കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഹംനവിടെ കറിയുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്ത് ഇന്നലെ ഏകദേശം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ റൂമിലേക്ക് എത്തിയപ്പോൾ. റൂം അന്വേഷിച്ച് കുറേ നടന്നു. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് മെയിനായിട്ട് എനിക്ക് പിടിക്കുന്നുണ്ടായിരുന്നില്ല, റൂംസ് കാണുന്നതൊക്കെ അത്ര വലിയ സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇവിടെ ഒരെണ്ണം സെറ്റ് ചെയ്തു, ഇവിടെ നിന്നു. രാവിലെ എഴുന്നേറ്റു. തൊട്ട് താഴെ തന്നെ ഒരു പ്യുവർ വെജ് റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ട് നമ്മള് മസാല ദോശയൊക്കെ കഴിച്ചു. ഇപ്പൊ റെഡി ആയി. ഇനി കോഴിക്കോട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇവിടെ എന്തൊക്കെ കാണാൻ പറ്റുന്നുള്ളൂന്ന് ഒരു ഐഡിയ ഇല്ല, പോകുന്നിടത്തോളം പോവും, അത്രയൊക്കെ തന്നെ. അപ്പൊ പിള്ളേരൊക്കെ റെഡിയായി, ഞങ്ങളും റെഡിയായി. ഹാ ഹംനവിടെ ദാ ഹംനെ റെഡി ആയിട്ടുണ്ട്. അവിടെ നിന്നാണ് ലൈറ്റിങ്, അതുകൊണ്ട് അത്ര ക്ലിയർ ആവില്ല, അതാണ് ഞാൻ ഇങ്ങനെ നിന്നത്. വാ വാ ഉമ്മി എടുക്കാം, വാ. ഹലോ ഹലോ പറയണോ കേട്ടോ. ആ ഹലോ പറഞ്ഞേ. ഓ ഹംന ഇച്ചിരി മൂശായിട്ടായിട്ടിരിക്കണം, ഉറക്കം വരുന്നുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് ഡ്രസ് കോഡ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിക്കാം. എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മളിപ്പോ പോവാണ്. പോകുന്ന വഴി കാണുന്ന കാഴ്ചകളെല്ലാം കാണാം. വായോന്ന് പറഞ്ഞേ, വാന്ന് പറഞ്ഞേ, വാ. ഹായ് ചിരിച്ചല്ലോ. അപ്പൊ ഇനി നമ്മൾ ഇറങ്ങട്ടെ കേട്ടോ, കാണിച്ചു തരാം എല്ലാവരും.
വീഡിയോയാ.
Hello guys, hello.
ഇന്ന് ഞങ്ങൾ എല്ലാവരും ഒരു കറുപ്പ് മയത്തിലാണ് കേട്ടോ. പിള്ളേര് രണ്ടുപേരും ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഞങ്ങൾ അഞ്ചു പേരും കറുപ്പ് മയത്തിലാണ്. അതിൽ എന്റെ ആരതിയുടെയും ഡ്രസ്സ് സെയിം സെയിം ആണ് കേട്ടോ. ഞങ്ങൾ ഇത് സുഡിയോന്ന് പർച്ചേസ് ചെയ്തതാണ്. പിള്ളേർക്ക് മാക്സിന്ന് ഓൾറെഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ ബ്ലാക്ക് ഒന്നും എടുക്കാൻ നിന്നില്ല. അവർ രണ്ടുപേരും ട്വിന്നിങ് ആയിട്ടാണ് കേട്ടോ ഇടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കെട്ടിയോമാർക്ക് ബ്ലാക്ക് ഉണ്ടായതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഹയാസിനും ബ്ലാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് തന്നെയാണ് ഇടിച്ചത്. ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഒരു പതിനൊന്നരയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആദ്യം ഞങ്ങൾ പോകുന്നത് പാൽ സർബത്ത് കുടിക്കാനാണ്. ഒരു എഴുപത് വർഷത്തെ പഴക്കമുള്ള കടയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പാൽ സർബത്ത് കുടിക്കാൻ പോകുന്നത്. ഇക്കാക ഇതിനു മുന്നേ കോഴിക്കോട് വന്നപ്പോ പാൽ സർബത്ത് ഇവിടെ നിന്ന് കുടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞാണ് കേട്ടോ ഞങ്ങളെയും കൊണ്ട് വന്നത്. പാരഗൺ റെസ്റ്റോറന്റിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. സംഭവം ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ട് തോന്നി. കാരണം കുറച്ചധികം സർബത്ത് ഒഴിക്കുന്നുണ്ട്, അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇടുന്നുണ്ട്, പിന്നെ പാലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഞാനും ഇക്കാക്ക് ഇതിനു മുൻപ് ഒരു തവണ നമ്മുടെ ആലുവേന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു പാൽ സർബത്ത്. പക്ഷെ അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആണ് കേട്ടോ ഇവിടുത്തെ ടേസ്റ്റ്. അതായത് ഇവിടുത്തെ ടേസ്റ്റ് ആണ് കുറച്ചും കൂടി എനിക്ക് ഇഷ്ടമായെന്നാണ് ഞാൻ പറഞ്ഞത്. കോഴിക്കോട് എനിക്ക് തോന്നുന്നു സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുള്ളതിനേക്കാൾ കൂടുതൽ ഫുഡ് സ്പോട്ടുകളാണ്. സോ നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം ഫുഡ് സ്പോട്ട്സുകൾ കവർ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ആ സർബത്തും പാലും കൂടി മിക്സ് ചെയ്യുന്ന ആ ഒരു റിതം ഉണ്ടല്ലോ, അതിൽ തന്നെ ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പാലും പാലുൽപ്പന്നങ്ങളും ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ പാൽ സർബത്തും ഇഷ്ടപ്പെടും കേട്ടോ. ഞങ്ങൾ നാലെണ്ണാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഹയാസിന് ഷെയർ ചെയ്യാണ് ചെയ്തത്. കാരണം അവൻ ഈ ഒരു ഗ്ലാസ് എന്തായാലും ഒരുമിച്ച് കുടിക്കാൻ പോകുന്നില്ല. തുളുമ്പി പുറത്തേക്ക് അതിരിക്കാൻ ഞാൻ ഗ്ലാസ്സിൽ ഒരു കൈ വെച്ചിട്ടുണ്ടായിരുന്നു. കുടിച്ച പാടെ അവനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇനി അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ഇനി ബിരിയാണി കഴിക്കാനാണ്. അതിന്റെ ഇടയിൽ ഒരു ചെറിയ പ്രഹസനം ഞങ്ങൾ നടത്തുന്നുണ്ട്, എന്റെ ആരതിയുടെയും ഡ്രസ്സ് വെച്ചിട്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായാലും തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നീ ലെങ്ത് ടോപ്പൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. ബിരിയാണി കഴിക്കാനായിട്ട് ഞങ്ങൾ വന്നത് the famous റഹ്മത്ത് ഹോട്ടലിലേക്കാണ് കേട്ടോ. അവരുടെ കാർ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തതിന് ശേഷം അവരുടെ തന്നെ ഒരു ഓട്ടോ സർവീസ് ഉണ്ടായിരുന്നു.
ട്ടോ.
ജസ്റ്റ് ഒരു കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ പാർക്കിങ്ങിന് റഹ്മത്ത് ഹോട്ടലിലേക്ക്. പക്ഷേ ഈ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡിലൂടെ നടന്നു വരുന്നതിനേക്കാൾ കുറച്ചുകൂടി എനിക്ക് ഇഷ്ടമായിട്ടോ ഈ ഒരു ഓട്ടോ റൈഡ്. ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, കഴിച്ചതിന് ശേഷം ഇവർ നമ്മളെ തിരിച്ച് ഡ്രോപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാട് നാള് റീൽസിലും വീഡിയോസിലും കണ്ട ആ ഒരു ഹോട്ടൽ റഹ്മത്തിലേക്ക് ഞങ്ങളും എത്തിപ്പെട്ടേക്കാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഇവിടുത്തെ ബിരിയാണി ട്രൈ ചെയ്യാനായിട്ട്. ഞങ്ങൾ ഇവിടെ എത്തിയത് ഏകദേശം ഒരു ഒരു മണിയൊക്കെ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ആ ലഞ്ച് കഴിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അങ്ങനെ ഓർഡർ കൊടുക്കാണ് ഞങ്ങൾ ഫുഡിന്റെ. എല്ലാവർക്കും ഓരോന്ന് വാങ്ങിക്കാതെ അവിടുത്തെ സ്പെഷ്യൽസ് എല്ലാം ഓരോന്ന് ഓർഡർ ചെയ്യാൻ കേട്ടോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. Mutton biryani, chicken biryani, beef biryani, koonthalbiryani, കൂടെ അവരുടെ സ്പെഷ്യൽ ചമ്മന്തി, പിന്നെ അവരുടെ സാലഡ്, അച്ചാറ്, ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഹംനാൻ ഒരു കുട്ടി ചെയറൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. നിധാര മോൾ അങ്ങനെ ചെയറിലൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അവരുടെ കയ്യിൽ തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. വാങ്ങിയ നാല് ബിരിയാണി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് മട്ടൻ ബിരിയാണിയാണേ. മട്ടൻ ബിരിയാണിയുടെ ടേസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ മട്ടന്റെ പീസ് ആകെ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, അതും ചെറിയ പീസാണ്. കൂടെ ചിക്കൻ ബിരിയാണിയും ആ ബീഫ് ബിരിയാണിയും അതുപോലെ കൂന്തൽ ബിരിയാണി, അത് എടുത്ത് പറയണം കേട്ടോ, അത് അപാര ടേസ്റ്റ് ആയിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് കാട ഫ്രൈയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ കാട ഫ്രൈ കഴിക്കാൻ പോകുന്നത്. ഹയാസിന് ആ കാട ഫ്രൈ കയ്യിലേക്ക് കിട്ടിയപ്പോ തന്നെ ഡബിൾ സന്തോഷമായിരുന്നു കേട്ടോ. ദേ ലെമനൊക്കെ സ്ക്യൂസ് ചെയ്യുന്നുണ്ട് ഹയാസ്. അല്ലെങ്കിലും ഹയാസിന്റെ കയ്യിൽ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിന്റേതായ രീതിക്ക് മാത്രമാണ് കേട്ടോ അവൻ കഴിക്കുള്ളൂ. ഞാൻ ദേ ആ കാട ഫ്രൈയിൽ നിന്ന് ഒരു ബൈറ്റ് എടുത്തതും എന്റെ കയ്യിൽ നിന്ന് അവൻ തന്നെ തട്ടിപ്പറിച്ച് വാങ്ങിക്കൊണ്ട് പോയിട്ടോ. എനിക്കാണെങ്കിൽ കാട ഫ്രൈ ഉഷാറായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയിപ്പോ വീഡിയോ എടുത്തോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഫുഡ് അടിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമാവുമെന്നും പറഞ്ഞ് ഈ കാക്ക വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാങ്ങിയ ബിരിയാണി കംപ്ലീറ്റ് തീർത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ കോഴിക്കോട് ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ അപ്പൊ കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ ആ സമയത്ത് ബീച്ചിലേക്ക് ഇറങ്ങുകയും ചെയ്തില്ല കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഒരു അരമണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ വന്നത് പ്ലാനറ്റോറിയം കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മിക്കാക്ക് ഇതിനു മുൻപ് വന്നിട്ടുണ്ട്, കാണാനൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പോ നിറയെ സ്കൂൾ കുട്ടികളായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാവരും സ്കൂളിൽ നിന്ന് എന്തോ വൺ ഡേ ട്രിപ്പ് വന്നേക്കുന്നതാണ് പ്ലാനറ്റോറിയം വിസിറ്റ് ചെയ്യാനായിട്ട്. ഇന്നിപ്പോ നമ്മുടെ പെമ്പടകൾക്ക് വലിയ ഉറക്കം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ പ്ലാനറ്റോറിയത്തിന്റെ ഉള്ളിൽ കയറി കംപ്ലീറ്റ് സയൻസ് ആണ് കേട്ടോ ഇതില്. എനിക്ക് തോന്നുന്നു ഒരു എട്ടാം ക്ലാസ് ഒക്കെ ആവുന്ന സമയത്ത് ഇതുപോലൊരു വിസിറ്റ് ഒക്കെ നമ്മുടെ സ്കൂളിൽ നിന്ന് നടത്താണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. എന്ത് കാര്യവും നമ്മൾ തിയററ്റിക്കലി എക്സ്പീരിയൻസ് ചെയ്യുന്നതിനേക്കാൾ ഉള്ളിൽ കടന്നു ചെല്ലുന്നത് നമ്മൾ പ്രാക്ടിക്കലി അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണല്ലോ. അതെന്തായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സാധിക്കും കേട്ടോ. ത്രീ ഡി ഷോയ്ക്കിടയിൽ രണ്ട് പെൺകുട്ടികളും ഉറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇനി പ്ലാനറ്റോറിയം ഷോ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ക്യൂവിൽ നിൽക്കുന്നത്. പ്ലാനറ്റോറിയം വിസിറ്റിന് എൻട്രി ഫീസ് വരുന്നുണ്ട് കേട്ടോ, നാൽപ്പത്തഞ്ച് രൂപയാണ് ക്യാമറ അതുപോലെ മൊബൈൽ ഫോൺ എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ട് അഡൾട്ടിന് വരുന്നത്. അതെന്തായാലും ഇവിടെ വരുന്നവർക്ക് വേർത്ത് ആണ് കേട്ടോ. പ്ലാനറ്റോറിയത്തിന് ഉള്ളിൽ നമ്മൾ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് ഇതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഓരോന്നും നോക്കിയും കണ്ടും പഠിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഹയാസും. ഇക്കാക്ക പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും അവൻ അതുപോലെ തന്നെ അനുസരിച്ച് എല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഫിഷ് അക്വാറിയത്തിന്റെ ഒരു ചെറിയൊരു പോർഷൻ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലിങ്ങനെ മീനുകളൊക്കെ കണ്ടപ്പോ ഹംന ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് കേട്ടോ ഹംനെ നിതാരമുളക്കൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നതെന്ന്. പ്ലാനറ്റോറിയത്തിന്റെ കാര്യം മാത്രം ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടത് വരും. അത്ര മാത്രം ഉണ്ട് കേട്ടോ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട്. സോ കോഴിക്കോട് വിസിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്ലാനറ്റോറിയം മിസ്സാക്കണ്ട, എന്തായാലും കാണാനുള്ളതുണ്ട് കേട്ടോ. ഉള്ളിലെ സംഭവങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഒരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ കുട്ടികൾക്ക്. ഹയാസ് അവിടെ വെച്ച് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് അവരുടെ കൂടെ നടന്ന് കളിയായിരുന്നു കേട്ടോ. ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ നേരിട്ട് നോക്കുമ്പോഴല്ല, അതിന്റെ സൈഡിൽ ഒരു കുഴൽ പോലെ വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഈ ഒരു രൂപം മനസ്സിലാവും കേട്ടോ. പക്ഷെ അവിടെ മഴ പെയ്ത് ചെളിഞ്ഞെടുക്കുന്നതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് മുതിർന്നില്ല. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ വീണ്ടും കോഴിക്കോട് ബീച്ച് എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് കേട്ടോ വന്നത്. വന്ന പാടെ ഞങ്ങളൊരു ബബിൾ ടീ ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. തിരാമിസു ആണെന്ന് തോന്നുന്നു ഫ്ലേവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്കത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല സംഭവം കഴിക്കുന്നതൊന്നും. കാരണം ഒരെണ്ണം വാങ്ങിയിട്ട് എന്റെ പുത്രൻ എന്നെ തികഞ്ഞില്ല എന്ന് പറയാട്ടോ. നൂറ്റി അറുപത് രൂപ എന്തോ ആണ്. പിന്നെ അപ്പോഴേക്കും നല്ല പെരു മഴ പെയ്തു. അപ്പൊ ഞങ്ങൾ വേഗം ചാടി വണ്ടി കയറി. ഇക്കാകെ നിതിൻ ചേട്ടനും കൂടി പോയിട്ടാണ് ചായ കുടിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നത്. ചായ വാങ്ങിച്ചു, കല്ലുമക്ക വാങ്ങിച്ചു, കാടമുട്ട വാങ്ങിച്ചു, കൂന്തൽ നിറച്ചത് വാങ്ങിച്ചു. കൂന്തൽ നിറച്ചത് ട്രെൻഡിങ് ആയപ്പോ മുതൽ ആഗ്രഹിക്കുന്നതാണ് കേട്ടോ ഇതൊന്ന് വാങ്ങി കഴിക്കാനായിട്ട്. എന്തായാലും ഇവിടെ വരെ വന്നപ്പോ ഇതിന് മിസ്സാക്കാൻ പാടില്ലല്ലോ. ചെറിയ സൈസ് കൂന്തലാണ്, ഒരു പ്ലേറ്റിൽ രണ്ടെണ്ണാണ് കേട്ടോ വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലേറ്റ് കൂന്തൽ നിറച്ചതിന് ഇവർ ചാർജ് ചെയ്യുന്നത്. ഈ ഒരു സൈസ് കൂന്തലിന് അത് കുറച്ച് ഓവറായ റേറ്റ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തെങ്കിലും ടേസ്റ്റ് വൈസ് ഇത് അടിപൊളിയായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇൻഷാല്ല എന്തായാലും ഒരു ദിവസം വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. പെരുമഴ ആയതുകൊണ്ട് വണ്ടിയിൽ തന്നെ ഇരുന്ന് ഞങ്ങളുടെ ചായ കൂടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോകുന്നത് എസ് എം സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. മിഠായി തെരുവ് കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിൽ ഇതും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണല്ലോ. ഏതാണ്ട് നമ്മുടെ ബ്രോഡ്വേ ഒക്കെ പോലെയാണ് കേട്ടോ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബ്രോഡ്വേയിലേതുപോലെ ഇതില് വണ്ടിയൊന്നും കയറ്റി വിടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സമാധാനമായിട്ട് പിള്ളേരെ കൊണ്ട് നടക്കാനായിട്ട് സാധിച്ചു. കുറെ കമ്മലിന്റെ കളക്ഷൻ ഒക്കെ കണ്ട് ആരതി കാര്യമായി നോക്കുന്നുണ്ടായിരുന്നു. ഒന്നും വാങ്ങിച്ചു കണ്ടില്ല കേട്ടോ. എന്തോ അവൾക്കിപ്പോ വേണ്ടാന്ന് തോന്നുന്നു. പിന്നെ അതേ ഹയാസിനിക്കാക ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കൊടുത്തു. ഒരു പെരുമഴ പെയ്ത് തോർന്നതിന്റെ എല്ലാ അടയാളങ്ങളും അവിടെ ഫുൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചെറിയ ചാറ്റൽ മഴയും കൂടി ഉണ്ടായിരുന്നു. ഞാനും ആരതി ആ ഡിസ്പ്ലേയിൽ ഇട്ടേക്കുന്ന കഫ്താൻ ടോപ്പ് അല്ല, അതിന്റെ പോലെ തന്നെ നെക്സ്റ്റ് അപ്പുറം കിടക്കുന്ന ടോപ്പ് ഉണ്ടല്ലോ, അതിന്റെ ഒരു രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ നമ്മുടെ ട്രിപ്പിൽ ആദ്യമേ വാങ്ങിക്കണം എന്ന് ഓർത്തൊരു സംഭവമായിരുന്നു കേട്ടോ ഫോൺ ഇട്ട് വെക്കാനായിട്ട് ഈ ഒരു കവർ നമുക്ക് മഴയത്തൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതെന്തായാലും ഇവിടെ വന്ന് ഇപ്പോഴാണ് സാധിച്ചത് വാങ്ങിക്കാനായിട്ട്. എന്തോ അമ്പത് രൂപ എന്തോ ആണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അത് വാങ്ങി. ഞാനും ആരതിയും കൂടി ഇതിൽ നടക്കുമ്പോൾ എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണല്ലോ പോകുന്നത് അതെന്താന്നൊക്കെ ചോദിച്ചിട്ട്. എനിവേ എനിക്ക് എന്റെ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായോന്ന് എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ.
എസ് എം സ്ട്രീറ്റിലെ ഒരറ്റം മുതൽ അടുത്തറ്റം വരെയുള്ള നടപ്പിൽ അവസാനം ഞങ്ങൾ ചെന്ന് കയറിയത് ശങ്കരൻ ബേക്കറിയിലേക്കാണ് കേട്ടോ. പണ്ട് മുതലേ ഉള്ളൊരു ബേക്കറിയാണ്. ഇവിടുത്തെ ഫേമസ് അലുവകൾ തന്നെയാണ് കേട്ടോ. കുറെ വൈഡ് വെറൈറ്റി ഫ്ലേവേഴ്സിലുള്ള അലുവകൾ ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെ ദേ ഈ ഒരു കുനാഫ അലുവ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ആണ് കേട്ടോ വാങ്ങിയത്. കാരണം ഒരു കിലോയ്ക്ക് എണ്ണൂറ് രൂപ എന്തോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ ആ ഒരു കുറെ ഫ്ലേവേഴ്സ് ഉള്ള ഒരു ബോക്സ് അലുവ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹംന ഇങ്ങനെ നോക്കിയിരിക്കുന്ന കണ്ടിട്ട് പിള്ളേർക്ക് ഇഷ്ടാവെന്നും പറഞ്ഞ് കോഫി ഫ്ലേവേർഡ് അലുവയൊക്കെ ആ ചേട്ടൻ ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹംനാക്കും എനിക്കും അതത്ര വലിയ കാര്യമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അലുവയൊക്കെ വാങ്ങി ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ സമയം ഏതാണ്ട് ഒരു എട്ടര ഒൻപത് മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇനി കോഴിക്കോടിനോട് വിട പറഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ച് നമ്മൾ കോഴിക്കോട് ബോർഡർ കടക്കുന്നതിന് മുന്നേ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക് കയറിയേക്കാണ് കേട്ടോ. Puttu, parotta, vellayappam, beef roast, chicken fry ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡിന്നർ കഴിച്ചിട്ട് ഇനി നേരെ വണ്ടിയിലേക്ക് കയറാണ്. ഇനിയിപ്പോ പിള്ളേരെല്ലാവരും സുഖമായിട്ട് ഉറങ്ങിക്കോളും. ഞങ്ങളുടെ ഈ ഒരു യാത്രയിൽ ഫുഡിന് മാത്രം ഒരു കുറവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ എല്ലായിടത്തും കയറി ഇറങ്ങി ആവശ്യാനുസരണം കറക്റ്റ് സമയത്തിന് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു അടുത്ത കൊല്ലത്തേക്ക് നിതിൻ ചേട്ടൻ ലീവിന് വരുന്നത് വരെ ഇതായിരിക്കും കേട്ടോ ഞങ്ങളുടെ ഓർമ്മകളിൽ.
ഹേ ഗൈസ്, നമ്മളങ്ങനെ ദാ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് വെളുപ്പിന് ഒരു മൂന്നര ആയപ്പോഴേക്കും എത്തിട്ടോ. പിന്നെ ഇന്നിപ്പോ ക്ലാസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഹയാസിനെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ മരിച്ചതിനോടനുബന്ധിച്ചിട്ടുള്ളൊരു ഹോളിഡേ ആണല്ലോ ഇന്ന്. അപ്പൊ അത് കാരണം ഞങ്ങൾ അവിടുന്ന് പോകുന്നതും വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് കോഴിക്കോട് നിന്ന് പോകുന്നത്. വരുന്ന വഴി കുറേ സ്പോട്ടിലൊക്കെ ഇറങ്ങി ചായയൊക്കെ കുടിച്ചു, ഓംലെറ്റ് ഒക്കെ കഴിച്ചു, പഴംപൊരിയൊക്കെ കഴിച്ചു, അങ്ങനെ അങ്ങനെ പോകുന്നത്. പിന്നെ ഞാൻ അതൊന്നും വീഡിയോസ് എടുത്തില്ല, കാരണം മക്കൾ ഉറങ്ങാണ്, ഇരുട്ടാണ്, പിന്നെ റിസ്ക് എടുത്തിട്ട് മീൻസ് അത് ഞാനൊന്നും ക്യാപ്ചർ ചെയ്തില്ല. അപ്പൊ ഇന്ന് വെളുപ്പിന് മൂന്നര ആയപ്പോ എത്തി. നല്ലൊരു ഉഷാർ ഉറക്കം ഉറങ്ങി. വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇന്നലത്തെ മാത്രം ഉറക്കത്തിന്റെ ആ ഒരു കുറച്ച് ഡിലേ വന്ന ആ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് നല്ല ഫ്രഷ് ആയി പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. കാറില് ഒരുപാട് സാധനങ്ങളുണ്ട്, ഒന്നും ഇറക്കിയിട്ടില്ല. ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. ബാക്ക് ടു നമ്മുടെ റൊട്ടീനിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നിങ്ങനെ ഒരു റിലാക്സേഷൻ കിട്ടിയതുകൊണ്ട് ഹയാസൊക്കെ ഓക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. മക്കളൊക്കെ ചായ കുടിച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞങ്ങൾ എന്തായാലും ട്രിപ്പ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഞങ്ങൾ നേരത്തെ അറിയുന്ന ആളുകളായതുകൊണ്ടും എല്ലാവരും എന്ത് മനസ്സിൽ വന്നാലും ഓപ്പൺലി സംസാരിക്കുന്നവരായതുകൊണ്ടും ഞങ്ങൾക്ക് ട്രിപ്പില് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഓക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് വീടെത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് എന്തായാലും അടുത്ത പുതിയ വീഡിയോസിലൊക്കെ ആയിട്ട് കാണാം. വീഡിയോസ് ഇഷ്ടമായാലും തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്റെ ട്രിപ്പിന്റെ കോസ്റ്റ്യൂം ഒക്കെ കുറെ പേർക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി എനിവേ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.